ഞാറ്റുവേല ചന്തയും കർഷക സഭകളും നടത്തി. ശാസ്താംകോട്ട കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഞാറ്റുവേല ചന്ത നടത്തിയത്. ശാസ്താംകോട്ട കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഞാറ്റുവേല ചന്തയും കർഷക സഭകളും നടത്തിയത്. ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭയുടെയും ഉദ്ഘാടനം ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാജേഷ്, അനിൽ തുമ്പോടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കൃഷി ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒട്ടനവധി പദ്ധതികൾ കാർഷിക മേഖലയെ തിരിച്ചു പിടിക്കാൻ ആവശ്യമായ പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നെല്ലിന്റെ ഒരു കലവറ എന്ന രീതിയിൽ കേരളം പണ്ടുണ്ടായിരുന്നെങ്കിൽ അത് മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഉൽപാദനം വർദ്ധിപ്പിക്കുവാൻ, നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ പൂർണ്ണമായും മുഴുവൻ തുകയും സബ്സിഡി നൽകിക്കൊണ്ട്, അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് കൃഷി ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ.
News bureau, Sasthamkotta.